Hi, welcome to my YouTube channel. അപ്പം ഞാനൊരു ചെറിയൊരു മിനി ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കാരണം ഇവിടെ നല്ല മഴയുണ്ട്. ഒരു ഓൾമോസ്റ്റ് ഒരു ഒരു മാസത്തോട് അടുത്താവുന്നു ഇവിടെ അത്യാവശ്യം നല്ലൊരു മഴ പെയ്തിട്ട്. ചെറിയ ചാറ്റൽ മഴയൊക്കെ ആയിട്ട് അങ്ങ് പോവുമായിരുന്നു. അപ്പം ഇന്നിത് നല്ല അടിപൊളി ഒരു മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം മഴ പെയ്തിട്ട് ഒരു മാസത്തോളം അടുത്തായി. പക്ഷെ ഇന്ന് എന്താ പിന്നെ ഡ്യൂട്ടി ഇന്നിതേ അമ്മ ഇവിടെ വീഡിയോ എടുക്കുവാടാ. ഇന്നിവിടെ അടുപ്പിച്ച് ഇന്നലെ രാത്രി തൊട്ട് നല്ല മഴയുണ്ടായിരുന്നു. ഇന്നിതേ ഫുൾ ഡേ നല്ല അത്യാവശ്യം നല്ല മഴയുണ്ട്. മഴ മാത്രമല്ല ചെറിയ ഇടിവെട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല തണുപ്പ്, കുളിച്ചപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു വെള്ളത്തിൽ. പൊതുവേ ഞാൻ ചൂടുവെള്ളത്തിലല്ല തണുത്ത വെള്ളത്തിലാണ് കുളിക്കുന്നത്. അപ്പം നല്ലൊരു കുളിരിഞ്ഞ് തണുത്തിരിക്കുന്നപ്പം ഞാൻ വിചാരിച്ചു ഒരു തേയില വെള്ളം ഇട്ട് കുടിക്കാനൊരാഗ്രഹം. ഞാൻ പൊതുവേ ചായ കാപ്പിയൊന്നും കുടിക്കാറില്ല. പൊതുവേ നല്ല ചായയും കാപ്പിയും ഒന്നും തന്നെ കുടിക്കാറില്ല. പക്ഷെ ഇന്നൊരു ഒരാഗ്രഹം ഒത്തിരി തേയില വെള്ളം കുടിക്കാൻ. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് വീഡിയോ എടുക്കാമെന്ന്. അപ്പം നമുക്ക് ഒരു തേയില വെള്ളം ഇടാവേ. തേയില വെള്ളം പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല, കാരണം എല്ലാവർക്കും അറിയാവുന്ന പോലൊക്കെ തന്നെയാണ്. വെള്ളം വയ്ക്കുന്നു, തേയിലപ്പൊടി ഇടുന്നു, പിന്നെ പഞ്ചസാര ഇടുന്നു, കുടിക്കുന്നു. എന്താ പറയുക, ഞാൻ തപ്പുക കാസ്. ഒരാഗ്രഹം കുടിക്കാൻ. ദേവൂട്ടി ഇവിടെ എൻ്റെ അടുത്തുണ്ട്. ഏ
ഇതെന്താ?
എന്തോ ഒരു പണിയെടുത്ത് കളിയാണ് കേട്ടോ. നോക്കട്ടെ, എൻ്റെ കമ്മലെടുത്തോണ്ട് വന്നിട്ട് അതിൽ പണിയായിരുന്നു കേട്ടോ ദേവു. അപ്പം ഞാൻ വെള്ളം എടുക്കാൻ തപ്പിക്കൊണ്ട് നടക്കുന്നു. ദേവൂട്ടി ഇവിടെ എൻ്റെ കൂടെ ഉണ്ട്. എന്തൊക്കെ പണി ഒപ്പിക്കാം എന്നൊക്കെ ആലോചിച്ച് നടക്കുകയാണ്. അടുത്ത പണി എനിക്ക് എന്ത് തരാം എന്നാണ് ദേവൂട്ടി ആലോചിക്കുന്നത്.
എവിടെ? എവിടെ അമ്മ?
ഞാനെടുത്ത് വെച്ചു.
എവിടെ?
കമ്മൽ എവിടെയെന്നാണ് ചോദിക്കുന്നത്. കമ്മൽ എവിടെ കാണാവോ? എന്ത് എന്ത് ദേവൂട്ടി എവിടെ? പ്രസൻ ദേവൂട്ടി പ്രസൻ അവളോടി. അപ്പം ഞാൻ തേയില വെള്ളം വെക്കട്ടെ. അപ്പം ഞാനിപ്പോൾ ഗ്യാസ് സ്റ്റൗ കത്തിക്കാൻ പോവാണ്. വെള്ളം വെച്ചു. ഇവിടെ കറണ്ടില്ല കേട്ടോ. മഴ മഴ വന്നതും കറണ്ട് പോയി. അത്യാവശ്യം ഞാൻ പറഞ്ഞ ഇടിവെട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഒരുപാട് വെള്ളം വേണ്ട. ഇനി നമുക്ക് ഇത്തിരി തേയിലപ്പൊടി എടുക്കാവേ. ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതെൻ്റെ ബ്രദർ കൊണ്ടുവന്ന തേയിലപ്പൊടിയാണ്. ഞാനിത് ടിന്നിലാക്കി വെച്ചില്ല, മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു ടിന്നിലിട്ട് വെക്കണം. നല്ല അടിപൊളി പൊടിയാണ് കേട്ടോ. കറണ്ട് വന്നു, ഞാൻ ലൈറ്റ് ഇടാവേ. ലൈറ്റ് ഇടാൻ പോയപ്പോൾ വീണ്ടും കറണ്ട് പോയി. ലൈറ്റ് പോയടാ, കറണ്ട് പോയടാ. ലൈറ്റ് ഇടാൻ പോയതും കറണ്ടും പോയി. പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പം ഇവിടെ ഇവിടെ ആകപ്പാടെ മധുരം ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഒരു രീതിയിലേ ഉള്ളൂ. വല്ലപ്പോഴും ഒരു തേയില വെള്ളം ഇട്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. കാരണം ഇവിടെ പാല് കുടിക്കുമ്പം ഞാൻ രണ്ടു പേർക്കും അതിൽ പഞ്ചസാര ഇടാറില്ല. അതുകൊണ്ട് പഞ്ചസാരയുടെ ആവശ്യം വരാറില്ല. ഒന്ന് തിളയ്ക്കട്ടെ, ഒന്ന് ശരിക്കും നോക്കട്ടെ, ഒന്ന് തിളച്ച് വരട്ടെ. ഈ പഞ്ച പഞ്ചസാര ടിന്ന് തുറക്കുമ്പോൾ ഓടി വരും. അങ്ങോട്ട് നീങ്ങിയിരിക്കും പിന്നെ ദേവുട്ടിനെ കാണിച്ചു കൊടുക്കട്ടെ. അങ്ങോട്ട് നീങ്ങിയിരിക്കുക, ഞാൻ തരാം. എന്നാ കൈ കാണിക്കേ. അപ്പോൾ ഓടി വരും, എനിക്കും തരുമോ എനിക്കും തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ ഈ ആ മതി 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 ഇല്ല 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 അതില്ല. ഈ സാധനമേ കൊടുക്കാറില്ല. പഞ്ചസാര എന്ന് പറയുന്നത് ഞാൻ ഇവർക്ക് കുറുക്കുണ്ടാക്കുമ്പോഴാണെങ്കിലും പാല് കൊടുക്കുമ്പോഴാണെങ്കിലും ഞാനൊരു തുള്ളി പഞ്ചസാര കൊടുക്കാറില്ല കേട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ല, ഇങ്ങനെ വല്ലപ്പോഴും ആയതുകൊണ്ട്. ഇനി മതി ഇനി മതി, പോയി കളിച്ചോ. കളിയായിരുന്നു ആള്. ആ എന്താ എന്താണ് പിന്നെ? തേയില വെള്ളം വേണോ? തേയില വെള്ളം വേണോ? കാപ്പി വേണോ? കാപ്പി ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. സോനുവിൻ്റെ ഒക്കെ ശീലമാണ്. ശരി, ഞാൻ ഇട്ടുകൊണ്ട് വരാം, പൊക്കോ, പോയിന്ന് കളിച്ചോ. വെളിയിലത്തെ ഒരവസ്ഥ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ നല്ല മഴയായിരുന്നു എന്ന്. അപ്പം ഒരു ഇരുണ്ട് മൂടിയൊരവസ്ഥയാണ്. കാണിക്കാമേ, കണ്ടില്ലേ, നല്ല മഴയുണ്ടായിരുന്നു. ഇവിടെ വീണ്ടും അമ്മാ ദൈവമേ, ഇവിടെ ഇത്രയും വെള്ളം വന്നാ. ഇന്ന് തൊട്ട് തൊട്ട് മുമ്പ് വരെ ഇത് വറ്റിക്കിടക്കുമായിരുന്നു കേട്ടോ. ഇപ്പം നോക്ക്, വെള്ളം നിറഞ്ഞു. ഈശ്വരാ, കണ്ടാ നിങ്ങൾക്ക് കാണാം, നന്നായിട്ട് കാണാമെന്നറിയില്ല. കുറച്ച് മുമ്പ് വരെ ഇവിടെ വെള്ളമേ ഉണ്ടായിരുന്നില്ല. ആ വെള്ളം ഇപ്പം നിറഞ്ഞ് വീഡിയോയിൽ നന്നായി ഇത് നിറയെ വെള്ളമായി കേട്ടോ. കണ്ടില്ലേ, നല്ല മഴയായിരുന്നു. ഇത് നോക്ക്, എനിക്കങ്ങനെ മഴ പെയ്യുന്ന ടൈമിൽ ഇങ്ങനെ കിടക്കുന്നതേ ഇഷ്ടമല്ല. അത് കിടക്കുന്ന ചിരട്ടയാണ് കേട്ടോ. പിന്നെ നല്ല കാറ്റുണ്ടായിരുന്നു. ആ കാറ്റത്ത് പറന്നു പോകുന്നതാണ് ഈ പ്ലാസ്റ്റിക്കൊക്കെ. ഞാൻ ഈ പ്ലാസ്റ്റിക്കെല്ലാം ഇത് കണ്ടോ, ഈ ചാക്കിലാക്കി ഞാൻ വെക്കാറാണ് പതിവ്. ഇതവർ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ആൾ വരുമ്പോൾ എടുത്തുകൊണ്ട് പോവും. ആ കാണിക്കാം കാണിക്കാം. ആ പഞ്ചായത്തിൽ നിന്ന് ആൾ വരുമ്പം എടുത്തിട്ട് പോവും. അപ്പം അങ്ങനെ കൊടുത്തു വിടാറാണ് പതിവ്. അതുകൊണ്ട് ഇവിടെ ഒറ്റ പ്ലാസ്റ്റിക്കും കാണാറില്ല. പിന്നെ മഴ വരുമ്പോൾ അതങ്ങ് പറന്ന് അങ്ങോട്ട് പോവും. പിന്നെ അതിലെല്ലാം വെള്ളമായിട്ടുണ്ടാവും. അപ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇനി അതെല്ലാം എടുത്ത് അതിൻ്റെ അകത്തോട്ടാക്കണം. നല്ല കാറ്റും മഴയുമായിരുന്നു, നല്ല ഇടിവെട്ടും ഉണ്ടായിരുന്നു. ദേവൂട്ടി ഇവിടെ അലക്കുന്ന ഒരു സംഭവമുണ്ട്, അതിൽ കയറി നിന്നിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഞാൻ എപ്പോഴും വഴക്ക് പറയും അവിടെ കയറി നിൽക്കുന്നതിന്. ഇതിപ്പം ഞാൻ അടുത്ത് നിൽക്കുന്നതുകൊണ്ടാണ് കേട്ടോ അവൾ അവിടെ കയറി നിൽക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ നിർത്തുകയില്ല. അപ്പോൾ കണ്ടില്ലേ മഴയുടെ ഒരു സെക്കൻഡ് പോലും ആയില്ല ഞാൻ വന്ന് നോക്കിയിട്ട് ഇത്ര വെള്ളം നിറഞ്ഞു നോക്കി. നല്ല മഴയായിരുന്നു പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. ആ പിന്നെ ഹായ് പറ.
അവളെ കാണിക്കാം. ഹായ് ഹായ് പറ. യോ യോ എവിടെ യോ. അപ്പം എൻ്റെ തേയില വെള്ളം തിളച്ചിട്ടുണ്ടാവും. ഞാൻ പോട്ടെ. തിളച്ചു, നമ്മുടെ തേയില വെള്ളമൊക്കെ തിളച്ച് വന്നു. ഓഫ് ചെയ്യട്ടെ. ഓക്കെ, അപ്പം ഇനി നമുക്കെന്താ, ഇനി നമുക്ക് കുടിക്കാം. ഞാൻ അരിച്ചെടുക്കട്ടെ. അരിക്കണ്ട, ഇത് തനിയെ ഇങ്ങനെ കുറച്ച് കുറച്ച് കഴിയുമ്പോൾ ഇത് തന്നിത്താൻ ഇങ്ങനെ അതിൻ്റെ തരി ഇങ്ങനെ അടിഞ്ഞ് താഴെയിരിക്കും. പ്രത്യേകിച്ച് അരിപ്പ വെച്ച് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതെ, കണ്ടില്ലേ, തേയില അരിക്കാതെ ഇത് ലൈറ്റ് ഇടാവേ. ആ കണ്ടോ, തേയില അരിക്കാതെ നമുക്ക് തേയില വെള്ളം കിട്ടി. ഇത് കാണുമ്പോൾ പെപ്സിയുടെ കളർ പോലെ, എനിക്ക് എപ്പോഴും ഇത് കാണുമ്പോൾ പെപ്സി ഓർമ്മ വരും, കൊക്കക്കോള. അപ്പോൾ നമുക്കിതിനെന്താ കോമ്പിനേഷൻ എടുത്തിട്ട് വരാം. അപ്പം അതേ നമ്മുടെ കാപ്പിക്ക് കോമ്പിനേഷനാണ് ഇത്. ഇതിൻ്റെ പേരെനിക്ക് ശരിക്കും അറിയില്ല, പക്ഷേ ഇതിൻ്റെ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു സാധനത്തിന് ഊട്ടി ബർഫി എന്ന് പറയും. അത് കുറച്ചുകൂടെ ഹാർഡാണ് കേട്ടോ, പക്ഷേ ഇത് കുറച്ചുകൂടെ സോഫ്റ്റാണ്. എനിക്ക് അതിനേക്കാൾ ഇഷ്ടം ഇത് തന്നെയാണ്, നല്ല ടേസ്റ്റാണ്. ഇത് ചൂടാകണ്ട. അപ്പോൾ ഇത് കട്ടൻ കാപ്പിയും, ഇത് പപ്സ് പോലെ ഇരിക്കും, നല്ല കുറച്ചുകൂടെ സോഫ്റ്റാണ്, ചെറിയ മധുരമുണ്ട്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മറ്റേത് ഊട്ടി ബർഫി. ഇത് കഴിച്ചിട്ടുള്ളവർ ഊട്ടി ബർഫി അറിയാവുന്നവർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ കഴിക്കട്ടെ. അപ്പോൾ ദേ പുറത്ത് നല്ല അടിപൊളി മഴ പെയ്യാണ്. ഞാനും ദേവുട്ടി ഇവിടെ കാപ്പി കുടിക്കുക, കാപ്പി തേയില വെള്ളം, കാപ്പിയോ എന്തോ ആവട്ടെ, കുടിക്കുവാണ്. നല്ല അടിപൊളി പപ്സും പപ്സോ എന്തോ സാധനം. ലൈറ്റില്ലല്ലോ. അപ്പം ഞാൻ ടോർച്ച് ഓണാക്കി വെച്ചിട്ടാണ് ലൈറ്റിന് വേണ്ടി. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഒരു കുഞ്ഞു മിനി വ്ളോഗായിരുന്നു, ഒരു ചെറിയൊരു.
എനിക്കിത് വേണ്ട.
വേണ്ടേ വേണ്ട, ഞാൻ ഇവിടെ വെച്ചു, അമ്മ വെച്ചു.
അമ്മ, എനിക്ക് വേണം.
അപ്പം ഞങ്ങളുടെ ഇത്രയേ ഉള്ളൂ ഒരു മിനി ഈവനിങ് വ്ളോഗായിരുന്നു. അപ്പം ഞങ്ങളുടെ ഈ കുട്ടി വ്ളോഗ് ഇഷ്ടമായ മറക്കാതെ do subscribe, like, share and comment. So അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye.
Thank you for bye.